ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
വിജയശതമാനം ഉയർത്താൻ പ്രാദേശിക പി ടി എകൾ സംഘടിപ്പിച്ച കൊപ്പം Government Vocational Higher Secondary School മുപ്പതോളം പഠന വീടുകൾക്കും ഒരുക്കം തുടങ്ങി. എസ് എൽ സി വിജയശതമാനം ഉയർത്തുകയാണ് ലക്ഷ്യം. കൊപ്പം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്കായി കുലുക്കല്ലൂർ, വിളയൂർ, കൊപ്പം പഞ്ചായത്തുകളിൽ പ്രാദേശിക പി ടി എകൾ നടത്തി. കുലുക്കല്ലൂർ സാംസ്കാരിക നിലയത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വി രമണിയും വിളയൂർ സിൻഡിക്കേറ്റ് മാളിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ നൌഫലും കൊപ്പം പഞ്ചായത്ത് ഹാളിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണനും ഉദ്ഘാടനം ചെയ്തു. P T A president T Krishnakumar അധ്യക്ഷനായി. കൊപ്പം ഗ്രാമപഞ്ചായത്ത് vice president M K Beena, M mini, A K Shafeeq, K Balagangadharan, K T Jalaja, T K Sajid, T K Abdul Shukkur എന്നിവർ സംസാരിച്ചു. മുപ്പതോളം പഠന വീടുകൾ തുടങ്ങാൻ തീരുമാനമായി.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.